ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മട്ടൻ പെരട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മട്ടൻ പെരട്ട് തയ്യാറാക്കുന്നത്. തയ്യാറാക്കി നോക്കിയപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ്. മട്ടൻ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മട്ടൻ പെരട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂണ് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. മട്ടനെല്ലാം കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം കേട്ടോ, ഒരു കാൽ കപ്പിലും കുറവ് വെള്ളം, വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും ഒരു ഇത്തിരി വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ മട്ടൻ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 വിസിൽ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മട്ടനൊക്കെ നല്ലപോലെ വെന്ത് അതിൽ വെള്ളമൊക്കെ ഇത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു പാൻ വെച്ചെടുക്കാം കേട്ടോ. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. പൊടികളൊന്നും കരിയാതെ അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറി ഈ ഒരു രീതിയിൽ വേണം കിട്ടാൻ കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം, ഒരു കടായി എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് 15 മുതൽ 20 വരെ ചെറിയ ഉള്ളി കേട്ടോ, അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർക്കുക. ഒരു പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ചേർത്ത നമ്മുടെ ചെറിയുള്ളി, അതായത് കുഞ്ഞുള്ളി, നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ഏകദേശം ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച മണം മാറി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അതേ ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.25 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മുടെ ഈ മട്ടൻ പെരട്ടിൻ്റെ ടേസ്റ്റിനെ കൂട്ടുന്നത് ഈ പെരിഞ്ചീരകമാണ്. അപ്പോൾ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 1.25 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അതേ പെരിഞ്ചീരകം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ആ ഒരു മട്ടൻ അത് ഒഴിച്ചു കൊടുക്കുക. അതിലെ വെള്ളം ഞാൻ കുറച്ച്, അതായത് ആ സ്റ്റോക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു പാനിൽ ചൂടാക്കിയെടുത്ത നമ്മുടെ ആ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയില്ലേ, അത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളും അളവുകളുമാണ്. അത് മുഴുവനായിട്ടും ചേർത്തതിന് ശേഷം ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വീണ്ടും ആ പൊടികളൊക്കെ ആ മട്ടനിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ഒരു ചിക്കൻ്റെ സ്റ്റോക്കില്ലേ, അത് വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ആ സ്റ്റോക്ക് ഇത്തിരിയും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റി ഇതിങ്ങനെ പെരട്ടിയെടുക്കണം കേട്ടോ. അതായത് നല്ലപോലെ ഡ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആ ഗ്രേവിയൊക്കെ ദേ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പെപ്പർ പൗഡർ എരിവൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു അര ടേബിൾ സ്പൂണും കൂടി പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന തവി ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് മരത്തിൻ്റെയാണ്. നമ്മളിത് കോരുന്ന സമയത്ത് നമ്മുടെ മട്ടൺ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനിത് ഒരു സ്റ്റീലിൻ്റെ തവി എടുത്തിട്ടുണ്ട്. അതുപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമ്മളെ ആ ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യുന്നില്ലേ, നല്ല കറുപ്പിച്ചിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിലാട്ടോ ആക്കിയത്. ഇനി നമ്മളിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. എന്നിട്ട് ചോറിനൊപ്പമോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനൊപ്പം കൂട്ടി കഴിക്കാം കേട്ടോ. സംഭവം വീണ്ടും പറയാണ്, അസാധ്യ ടേസ്റ്റാണ്, അടിപൊളിയാണ്. മട്ടൻ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.